ഉം, അപ്പൊ സ്വയംഭോഗം അഡിക്ഷൻ വന്നാൽ എന്താ സംഭവിക്കാന്നറിയോ? നമുക്ക് ഒന്നിനോട് ഇൻട്രസ്റ്റ് ഇല്ലാണ്ടാവും. ചുറ്റിനും ഇവൻ ഒന്നിനും വീടിന്റെ റൂമിന്റെ പുറത്തേക്ക് തന്നെ നമുക്ക് ഇറങ്ങാനുള്ള ഒരു ഇൻട്രസ്റ്റ് പോവും. പിന്നെ ഇവൻ നിങ്ങൾക്കൊരു പാർട്ട്ണർ ഉണ്ട്, ഒരു വൈഫ് ഉണ്ട്, ഗേൾ ഫ്രണ്ട് ഉണ്ടെങ്കിലോ ആ ആളുടെ തൃപ്തിപ്പെടായിക വരും.
അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കിത് മാസ്റ്റർബേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യാൻ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം സ്ത്രീകൾക്ക്. പിന്നെ ഇത് യൂസ് ചെയ്തുകൊണ്ട് വേറെ ഹെൽത്തിനോ നമ്മുടെ ആരോഗ്യത്തിനോ ഒന്നും യാതൊരു പ്രശ്നവും.
AslaMarley related ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എല്ലാവരും കണ്ടു കാണും. സെക്സ് ടോയ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അന്ന് ആ കൊച്ചു വന്ന് പറഞ്ഞ കാര്യങ്ങളോടൊന്നും എനിക്ക് വലിയ യോജിക്കാനൊന്നും പറ്റത്തില്ല. കാരണം ഹാപ്പിനെസ് കിട്ടാൻ വേണ്ടി ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നുള്ള രീതിയിലാണ്. അത് ട്രൈ ചെയ്തുകൊണ്ടിരുന്നാൽ, അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ നാളത്തെ ലൈഫ് പാർട്ണറുമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഈ ഫീലും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. ചെയ്ത് തരുന്ന ടെൻ എക്സ് സ്പീഡൊന്നും ഇതൊന്നും തരത്തൊന്നുമില്ല. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഇപ്പൊ അടുത്തൊരു ടോപ്പിക് എന്ന് വെച്ചാൽ മാസ്റ്റർബേറ്റ് സംബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് അവർ പറയുന്നതെന്ന് വെച്ചാൽ അത് അഡിക്ഷൻ ആയിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതെങ്ങനെ സ്റ്റോപ്പ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. ആയോ, അപ്പൊ ഞാൻ കഴിഞ്ഞ ആഴ്ചയിലെ വീഡിയോ ആലോചിച്ച് പോയായിരുന്നു. മറ്റേത് ഇത് ചെയ്യാൻ വേണ്ടി തന്നെ ടോയ് ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേ രീതിയിൽ, അല്ലെങ്കിൽ ആണുങ്ങളെ കൊണ്ടുതരാം എന്നൊക്കെ പറഞ്ഞ ടീമാണ് ഇപ്പം അത് സ്റ്റോപ്പ് ആക്കാൻ വേണ്ടിയിരിക്കുന്നത്. സ്റ്റോപ്പ് ആക്കുന്നതിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടാൽ സത്യം പറഞ്ഞാൽ ചിരി വരും. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ സഭ്യത്തവരൊന്ന് സഭ്യ. എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് ലൈക്ക് ചെയ്ത് നമുക്ക് വീഡിയോ കാണാം.
ഓക്കെ, അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്വയംഭോഗം എങ്ങനെ നിർത്താം എന്നാണ്. അത് അഡിക്ഷൻ വന്നാൽ എന്താ പ്രശ്നം എന്നറിയോ? ജീവിതം തന്നെ കുട്ടിച്ചോറായി മാറും. അതിപ്പോ സ്വയംഭോഗം എന്നല്ല, എന്ത് കാര്യമാണെങ്കിലും നമ്മൾ അതിൽ അഡിക്റ്റഡ് ആയ അല്ലെങ്കിൽ അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ പോയി കാര്യം, പിന്നെ അതില്ലാണ്ട് പറ്റാണ്ടായി വരും കാര്യങ്ങളോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയംഭോഗം അഡിക്ഷൻ അഡിക്ഷൻ എങ്ങനെ മാറ്റാം, സ്വയംഭോഗത്തിനോട് നിങ്ങൾ ഭയങ്കരമായിട്ട് അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ മാറ്റാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആണ്.
കഴിഞ്ഞ വീഡിയോയിൽ ഇതൊന്നും അല്ലല്ലോ ചേച്ചി പറഞ്ഞത്. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് തരാം.
അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കിത് മാസ്റ്റർബേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യാൻ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം സ്ത്രീകൾക്ക്. പിന്നെ ഇത് യൂസ് ചെയ്തുകൊണ്ട് വേറെ ഹെൽത്തിനോ നമ്മുടെ ആരോഗ്യത്തിനോ ഒന്നും യാതൊരു പ്രശ്നവും വരത്തില്ല. നമുക്ക് ഇതിന്റെ സൈഡ് എഫക്ട്സ് ഒന്നും വേറെ ഇല്ല. ഇത് യൂസ് ചെയ്തെന്ന് വെച്ചിട്ട് നമുക്ക് പിന്നെ പ്ലഷർ കിട്ടാതിരിക്കുക, ഓർഗാസത്തിലോട്ട് വേറെ എത്താതിരിക്കുക, അങ്ങനെയൊന്നും യാതൊരു പ്രശ്നവും വരുന്നില്ല കേട്ടോ.
എല്ലാത്തിനും എന്ത് കാര്യം, അത് ഇത് മാത്രം എന്ത് കാര്യം എനിക്ക് അഡിക്ഷൻ അഡിക്ഷൻ ആണ്. അത് നമ്മളെ ജീവിതം തന്നെ നമ്മളെ വേറെ രീതിക്ക് എത്തിക്കും.
അസ്ലയുടെ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടു കാണുമല്ലോ. ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആ ടോയ് മേടിച്ച് വെച്ചിരിക്കുന്ന കുറെ ആൾക്കാർ ചിലപ്പോൾ എന്താ പറയണ്ട, അവരുടെ ജീവിതത്തിൽ കിട്ടാത്ത ഏറ്റവും വലിയൊരു സുഖം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അഡിക്ഷൻ എന്നും പറഞ്ഞ് അസ്ല ഇപ്പൊ വന്നത് ശരിയാണോ അസ്ല? സത്യം പറഞ്ഞാൽ അത് മോശമായിട്ടുള്ള കാര്യമല്ലേ? രണ്ട് മൂന്ന് ആഴ്ചയല്ലേ ആയുള്ളൂ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ട് അവരൊന്ന് എൻജോയ് ചെയ്യട്ടെ. നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇതുമായിട്ട് വന്നത്? ഒരു സ്റ്റാൻഡ് വേണ്ടേ നിങ്ങൾക്ക്? ഈ അഡിക്ഷൻ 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 എന്നൊക്കെ പറയുന്നത് ഓക്കെ, നല്ല കാര്യമാണ് നിങ്ങൾ വന്ന് പറയുന്നത്. പക്ഷേ അവസാനം ഈ വീഡിയോയുടെ വന്നിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വെറും പുച്ഛം മാത്രമേ വരത്തുള്ളൂ. അതിന്റെ ഇടയ്ക്കത്തെ ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊള്ളാം. എന്തായാലും നമുക്ക് ബാക്കി കൂടെ കേൾക്കാം.
അപ്പൊ സ്വയംഭോഗം അഡിക്ഷൻ വന്നാൽ എന്താ സംഭവിക്കാന്നറിയോ? നമുക്ക് ഒന്നിനോട് ഇൻട്രസ്റ്റ് ഇല്ലാണ്ടാവും. ചുറ്റിനും ഇവൻ ഒന്നിനും വീടിന്റെ റൂമിന്റെ പുറത്തേക്ക് തന്നെ നമുക്ക് ഇറങ്ങാനുള്ള ഒരു ഇൻട്രസ്റ്റ് പോവും. പിന്നെ ഇവൻ നിങ്ങൾക്കൊരു പാർട്ട്ണർ ഉണ്ട്, ഒരു വൈഫ് ഉണ്ട്, ഗേൾ ഫ്രണ്ട് ഉണ്ടെങ്കിലോ ആ ആളുടെ തൃപ്തിപ്പെടായിക വരും. നിങ്ങൾക്ക് ഈ ഒരു അഡിക്ഷൻ, ഈ ഒരു സ്വയംഭോഗത്തിൽ കൂടെ മാത്രം സുഖം കിട്ടുന്ന ഒരു അവസ്ഥ വരും. ഫുഡ് പോലും വേണ്ടാത്ത അവസ്ഥ വരാം. നിങ്ങളിനിപ്പോ സ്റ്റുഡൻസ് ആണ്, ഈ പഠിക്കാൻ നിങ്ങൾക്ക് താല്പര്യം കാണില്ല, ജോലിക്ക് പോകാൻ താല്പര്യം കാണില്ല. മൊത്തത്തിൽ ഈ ഒരു സാധനം മാത്രം ഈ നിങ്ങളെ സൈക്കോളജിക്കലി നിങ്ങളെ താളം വരെ തെറ്റിക്കും. സൈക്കോളജിക്കലി നിങ്ങളെ ഭയങ്കരമായിട്ട് അത് എഫക്ട് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു സ്വയം
അസ്ല പറഞ്ഞതിൽ കുറച്ച് പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വിമർശിക്കാം. ചില അഡിക്ഷൻസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അങ്ങനെ ഒരു ചിന്താഗതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില ആൾക്കാർ നമ്മുടെ ലൈഫ് പാർട്ണറുമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും മാസ്റ്റർബേഷൻ അഡിക്റ്റ് ആയി നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് ഈ പറയുന്ന ലൈഫ് പാർട്ണറായിട്ട് ചെയ്യുമ്പോഴോ കാര്യങ്ങളോ വലിയ ഫീലിങ്സും കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. അവരെന്ത് ചെയ്യും? ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവരെന്തെടുക്കും? വീണ്ടും മാസ്റ്റർബേറ്റ് ചെയ്യും, ഒറ്റയ്ക്ക് തന്നെ മാറി. അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ കുറേ ആൾക്കാരെ കുറിച്ചൊക്കെ. കാരണം അവർ ശീലിച്ചത് ആ ഒരു രീതിയിൽ അവർക്ക് എന്നാലേ അതിനൊരു ഹാപ്പിനെസ് കിട്ടത്തുള്ളൂ. അങ്ങനെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ചില കാര്യങ്ങളെ കുറിച്ച് പറയുന്നതൊക്കെ കറക്റ്റ് കാര്യമാണ്, കാര്യങ്ങളൊക്കെ പറയുന്നത് കറക്റ്റാണ്. പക്ഷേ ഇതിന് സൊല്യൂഷൻ, അതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്ന സൊല്യൂഷനും കാര്യങ്ങളൊന്നും അല്ല. എന്നാലും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
അനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോ ഇത് മാറ്റാനായിട്ട് വലിയ പണിയൊന്നുമില്ല, എന്നാലും കുറച്ച് പണിയൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് മോട്ടിവേഷനും കുറച്ച് ട്രിക്സും അതൊക്കെ ഒന്ന് നമ്മൾ പ്രായോഗികമാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അഡിക്ഷനിൽ നിന്ന് മോചനം കിട്ടും.
ആ അത് കൊള്ളാലോ കൊള്ളാലോ, ഒന്ന് പറ കേക്കട്ടെ.
ഇതെന്തായിരിക്കും പരീക്ഷണം നോക്കിയിട്ട് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു. ആദ്യത്തെ ഒരു എലി പോലും ഓവർഡോസ് ആയിട്ടില്ല. എല്ലാ എലിയും കുടിച്ചത് വെള്ളം മാത്രമാണ്. ഓക്കെ, ഒരു എലി പോലും മരിച്ചിട്ടില്ല അതിൽ ഓവർഡോസ് ആയിട്ട്, മറ്റേത് പ്രിഫർ ചെയ്തിട്ടില്ല, വെള്ളം മാത്രമാണ് കുടിച്ചത്. ആ സ്റ്റഡി കൂടെ എന്ത് മനസ്സിലാക്കി ഡോക്ടർ ബ്രൂസ് അലക്സാണ്ടർ, അല്ലെങ്കിൽ നമുക്ക് എന്ത് ആ പഠനത്തിൽ കൂടെ മനസ്സിലാക്കാം? അവർ ചുറ്റിനും നമുക്ക് സന്തോഷിക്കാനും നമ്മുടെ എൻവയറമെന്റിൽ നമുക്ക് റിക്രിയേഷൻ, നമുക്ക് എന്താ പറയാ സന്തോഷിക്കാനും അടിച്ചു പൊളിക്കാനും അല്ലെങ്കിൽ സ്നേഹിക്കാനും നമുക്ക് വേണ്ടതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായിരിക്കും അതിൽ ഇഴുകിച്ചേരും. ഒന്നുമില്ലാതായി വരുമ്പോഴാണ് എന്ത് നമ്മൾ മറ്റുള്ളേക്ക് പോകുന്നത്. ഈ സെയിം തന്നെയാണ് നമ്മുടെ മനുഷ്യന്മാരുടെ കാര്യത്തിൽ എന്ന് പറയുന്നത്. നമുക്ക് എന്തുണ്ട് ഇപ്പൊ സത്യം പറഞ്ഞാൽ നമ്മുടെ ചുറ്റിനും എല്ലാം ഉണ്ട്. നമ്മുടെ ഹ്യൂമൻസിന് എന്ത്, നമുക്ക് പണ്ടത്തെ പോലെ ഒന്നല്ല, നമുക്ക് ഫുഡ് ഉണ്ട്, ഷെൽട്ടർ ഉണ്ട്, നമുക്ക് വേണ്ട എല്ലാം.
ഓക്കെ, പറഞ്ഞതിൽ കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഒറ്റയ്ക്ക് ഒരാളെ ഇട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്താ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. പക്ഷെ ഒരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ആകുമ്പം അവർ നല്ല വഴിയിലും നല്ല വഴിക്ക് പോവുകയൊക്കെ ചെയ്യുന്നുള്ള രീതിയിലാണ് അവർ ഉദ്ദേശിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും ബാക്കിയും കൂടെ പറ.
നമുക്ക് ഏറ്റവും ഫസ്റ്റ് ആയിട്ടുള്ളത് എന്താ? ഇന്റർനെറ്റ് ആണ്. പക്ഷെ അതൊരു പ്രശ്നമാണ്. ഇന്റർനെറ്റിന് മാത്രം ഡിപ്പെൻഡ് ചെയ്യുമ്പോഴാണ് പ്രശ്നം വരുന്നത്. മറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? മീനിങ് ഫുൾ ഹ്യൂമൻ ഇന്ററാക്ഷൻ ഇല്ല. അതല്ലേ നമ്മളൊക്കെ പ്രശ്നം. നമുക്ക് ഇന്റർനെറ്റ് ഉണ്ട്, താമസിക്കാൻ വീടുണ്ട്, ഫുഡ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അവിടെ ഇല്ലാത്തത് ഒരു നമുക്ക് എന്താ പറയാ ഒരു ഹ്യൂമൻ ഇന്ററാക്ഷൻ അവിടെ മിസ്സിംഗ് ആണ്. എല്ലാവരും ഫോണിൽ ഇരുന്ന് കുത്തിക്കൊണ്ടിരിക്കണു, ചാറ്റ് ചെയ്യുന്നു, സംസാരിക്കുന്നു, വീഡിയോ കോൾ ചെയ്യുന്നു, ഇതില്ല ഒന്ന് പുറത്തിറങ്ങുക, ഒന്ന് പാർക്കിൽ പോയി സംസാരിക്കുക, ഇതൊന്നും ഇല്ലാത്തത്.
പക്ഷേ വീട്ടിൽ തന്നെ ഇരിക്കുന്നതല്ലേ കുറച്ചും കൂടെ നല്ലത്. ഇങ്ങനെയുള്ളവന്മാരൊക്കെ പുറത്തിറങ്ങിക്കഴിഞ്ഞ് വല്ല ഹലാക്ക് പരിപാടി വല്ല ഒപ്പിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതും കൂടെ നമ്മളൊന്ന് ചിന്തിക്കണം. ഇപ്പോഴത്തെ കാലം ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അസല. പുറത്തിറങ്ങുന്നു, പാർക്കിൽ പോകുന്നു, വേറെ ആരെങ്കിലും ആയിട്ട് റിലേഷൻ ആവുന്നു, കുടുംബം കലക്കുന്നു, ഇതൊക്കെ തന്നെ ആൾക്കാർ ചിന്തിക്കണം. അസല ചിന്തിക്കുന്നത് നല്ലതാ. എനിക്ക് തോന്നുന്നു കേരളത്തിലല്ല അല്ലേ, പുറത്തായോണ്ടാ ഇതിനെക്കുറിച്ചൊന്നും ഒരു വിവരമില്ലെന്ന് തോന്നുന്നു. അത് നിങ്ങളുടെ വീഡിയോയിൽ തന്നെ മനസ്സിലാക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ്.
അതായത് ഒരു രണ്ടായിരത്തി പത്തൊമ്പതിലും ഒരു സ്റ്റഡി നടത്തിയിട്ടുണ്ടായിരുന്നു ടൂ തൗസൻഡ് നയൻറ്റീനില്. അതില് മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇരുപത്തഞ്ച് ശതമാനം ആൾക്കാർക്ക് ഒരു ക്ലോസ് ഫ്രണ്ട് എന്ന് പറയാൻ ഒരാളില്ല എന്നുള്ളതാണ്. അതിലും വിഷമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൽ മൂന്നിലൊരാൾക്ക് എന്താ പറയാ ലോൺലിനെസ്സിന്റെ പീക്കിലെത്തിയ അവസ്ഥയാണ് ഈ ഒരു സ്റ്റഡി കണ്ടക്ട് ചെയ്തപ്പം മനസ്സിലായത്. കാരണം ഒരാൾ പോലും ഇല്ലാതെ ഒരു ലോൺലിനെസ് ആണ് ആ ഒരു സ്റ്റഡി കണ്ടക്ട് ചെയ്തപ്പോൾ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാല്. ഇപ്പൊ ഇതിന്ന് ഈ ഒരു സാധനത്തിൽ കൂടെ എന്ത് മനസ്സിലാക്കാൻ പറ്റും നമുക്ക്? ഈ ആൾക്കാർക്ക് നമുക്കൊരു നല്ല ഒരു ഫ്രണ്ട് ഇല്ല, അല്ലെങ്കിൽ നമുക്കൊരു നല്ലൊരു ഹ്യൂമൻ ഇന്ററാക്ഷൻ നമ്മളെ ചുറ്റിനും ഇല്ലെങ്കിലുള്ള ഒരു അവസ്ഥ എന്ന് പറയണത് സെയിം ആ എലിയുടെ അവസ്ഥയാണ്. ആ ഒരു ഐസൊലേറ്റഡ് കേജിൽ, എന്ന് വെച്ചാൽ ആ ഒറ്റപ്പെട്ട ഒരു കൂട്ടില് ആ എലി കിടന്നപ്പോ ഉണ്ടായിരുന്ന അവസ്ഥ ഉണ്ടായിരുന്നല്ലോ, ഈ സെയിം അവസ്ഥയാണ്.
ന്യൂസൊക്കെ ഒന്ന് കാണണം. എലി ആ കൂട്ടി കിടന്നെന്നും പറഞ്ഞ് ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. വീട്ടിലിരിക്കുന്ന എലിമാരങ്ങനല്ല, പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ പല കുടുംബത്തിലും പ്രശ്നം ഉണ്ടാവും. കാലം അതുപോലെ പോയിക്കൊണ്ടിരിക്കുവോ എൻ്റെ പൊന്നു വെച്ചേ. അതും കൂടെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്.
എന്നാലും കാരണം നമ്മൾ ഇത്രയും ഫെമിലിയർ അല്ലാത്തൊരു ലോകത്തേക്ക് നമ്മൾ വരുവാണ് അല്ലെ? നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഒരാളും കൂടി ഉണ്ടെങ്കിൽ ഈസി അല്ലേ? അതിനായിട്ട് നിങ്ങൾക്ക് പല രീതിക്കാകും. ഒന്ന് പാർക്കിൽ പോയിരിക്കുക, നിങ്ങൾക്ക് കുറെ സ്ട്രേഞ്ചേഴ്സിനെ കാണാൻ പറ്റും. അവിടെ പോയിട്ട് നിങ്ങളൊന്ന് സംസാരിക്കുക, പുതിയ കണക്ഷൻസ് ഉണ്ടാക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഡേറ്റിംഗ് ആപ്സ്. ഞാൻ ഈ ഡേറ്റിംഗ് ആപ്സ് എന്ന് പറയുന്നത് ഞാൻ ഒരു വാക്ക് മാത്രം പിടിച്ചെടുത്ത് അതിനെ വിമർശിക്കാൻ കുറെ പേര് വരും. ഞാൻ പറയുന്നത് ഡേറ്റിംഗ് ആപ്സിൽ പോയി വേറെ പണി ചെന്ന് ചാടാനോ വേറെ എന്താ പറയാ നൂലാമാലയിൽ ചെന്ന് പെടാനോ കുരുത്തക്കേട് ചെയ്യാനോ അല്ല പറയുന്നത്. അതിൽ കൂടെ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ലൊരു നിങ്ങൾക്കൊരു ഡേറ്റിനെ കിട്ടുവാണ്, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നതും നല്ലൊരു സുഹൃത്തിനെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ആ രീതിയും നോക്കാം.
ഞാൻ പറയുന്ന പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. ഞാൻ പറയണേന്റെ ഒരു വാക്ക് മാത്രം പിടിച്ച് അതിൽ മാത്രം കുറ്റം കണ്ടുപിടിക്കാനിരിക്കുകയാണെന്നാണ് ഇപ്പൊ ഞാൻ പലവരെയും കാണുന്നത്. എനിക്ക് അതിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. വീഡിയോ മൊത്തം കാണുന്നവർക്ക് ഞാൻ എന്ത് ഉദ്ദേശിക്കണേന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. പിന്നെ
പാർക്കിലും അവിടെയൊക്കെ പോയി നല്ലൊരു ഫ്രണ്ട്ഷിപ്പ്. നമ്മുടെ ടോപ്പിക് എന്താണ് അസ്ല, ടോപ്പിക് എന്താണ്, എങ്ങനെ ഈ അഡിക്ഷൻ നിർത്താം എന്നുള്ള കാര്യമാണ് ഈ പറയുന്നത്. അഡിക്ഷൻ കൂട്ടാം എന്നുള്ളതാണോ? എനിക്കത് അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. ഇപ്പൊ നമ്മളെ പാർക്കിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് നല്ല സൗഹൃദമൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ പിന്നെ സ്ഥിരം അവിടെ ആയിരിക്കും. അത് തന്നെ ഒരു അടുത്ത അഡിക്ഷനാണ്. അത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. പിന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാവും. പിന്നെ ഹസ്ബൻഡായി, ഹസ്ബൻഡ് ഉള്ളതാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല, അത് അതിനേക്കാളും വലിയ തൊല്ലയും കാര്യങ്ങളൊക്കെയാവും. റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ഇങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ. അസ്ലയുടെ ഒരു ഞാനൊരു കാര്യം പറയുന്നത് വെച്ചാൽ, അസ്ല പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്തോ ആരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിക്കുക, നിങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അത്രയില്ലെങ്കിൽ പോലും കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ച് ആ സെക്സ് ടോയുടെ കാര്യം സംസാരിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരാൾ പാർട്ണറുമായിട്ട് ഒരിക്കലും സെറ്റ് ആവില്ല. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെ. പറയുന്ന പാർക്കിലും അവിടെ ബീച്ചിലും, നിങ്ങളിപ്പോൾ അമേരിക്കയിലാണെങ്കിൽ അവിടെ പാർക്കൊക്കെ ആയിരിക്കും, ഇവിടെ കലുങ്ക്, അത്രയേ ഉള്ളൂ ഡിഫറൻസും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൂടുതൽ പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. അഡിക്ഷൻ ഉണ്ടെങ്കിൽ ഡോക്ടറിനെ കാണുക, അതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. അവരെന്തെങ്കിലും സൊല്യൂഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുകയൊക്കെ ചെയ്യും. അല്ലാതെ പാർക്കിലും തോട്ടിലും കലുങ്കിലൊക്കെ പോയിരിക്കുന്ന പരിപാടിയായിട്ടൊന്നും ദയവ് ചെയ്തിട്ട് കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബും ഒക്കെ ചെയ്യുക. ബൈ.